RADHAE RADHAE. ഗണപതിക്ക് വളരെ പ്രിയപ്പെട്ട ഏത്തമിട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഗണപതിക്ക് ഏത്തമിടുന്നതോടുകൂടി തന്നെ നിങ്ങൾ പ്രിയങ്കരനായി മാറിക്കഴിഞ്ഞു. ഗണപതിക്ക് പ്രിയമുള്ള ഏത്തമിട്ടതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വിരലുകൾ മടക്കുക, കൈ വിരലുകൾ മടക്കുക. മടക്കിയിട്ട് നെറ്റിയുടെ ഒരു കൈ നെറ്റിയുടെ ഇടതുവശത്ത് എന്താ ചെയ്യേണ്ടത്? ചെവിയുടെ തൊട്ടു മുകളിലായിട്ട് ഇങ്ങനെ വെക്കണം, നമ്മുടെ ചെവിയുടെ തൊട്ടു മുകളിൽ. എന്നിട്ട് അടുത്ത കൈ വലതുവശത്ത് ചെവിയുടെ തൊട്ടു മുകളിലായി വെക്കണം. അങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നല്ലവണ്ണം അമർത്തണം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നന്നായി ചലിച്ചതിന് ശേഷം നമ്മുടെ ശിരസിൽ ആ ഞരമ്പുകളെ അമർത്തി മസാജ് ചെയ്ത് നമ്മൾ സ്റ്റിമുലേറ്റ് ചെയ്യുകയാണ്. ആ ഭാഗത്തിന് അമിതമായ പ്രാധാന്യമുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഏത്തമിട്ട് കഴിഞ്ഞാൽ വിരലുകൾ മടക്കുക. എന്നിട്ട് ആ നെറ്റിയുടെ മുകളിലായിട്ട്, അല്ലെ, നെറ്റിയുടെ ഇടതുവശത്ത് ചെവിയുടെ തൊട്ടു മുകളിലും നെറ്റിയുടെ വലതുവശത്ത് ചെവിയുടെ തൊട്ടു മുകളിലും വെച്ച് കൈകൾ നന്നായി അമർത്തുക. അതിനുശേഷം ഓം മഹാഗണപതയേ എന്ന മന്ത്രം ഒൻപത് തവണയെങ്കിലും ജപിക്കുക.